Hello, hi, GT വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂലപ്പവും കടലക്കറിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ നൂലപ്പം തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ ഇതെല്ലാം കുഴച്ച് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തെന്നാൽ വീഡിയോ പിടിച്ചേക്കാമെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ തേങ്ങ ചിരണ്ടി മാവ് അരിപ്പൊടി എടുത്ത് കുഴച്ച് ഉപ്പൊഴിച്ച് തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നൂലപ്പം അപ്പച്ചെമ്പിൻ്റെ തട്ടയിലാണ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ ആ തട്ടയിൽ വെച്ച് നമുക്കപ്പോൾ ഒരു 6 നൂലപ്പം കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പച്ചമ്പിന് തട്ട വെച്ചിട്ട് എടുത്ത് വെച്ച് ആക്കിയിട്ടുണ്ട്. ഇതിനിപ്പം നല്ല സോഫ്റ്റായ നൂലപ്പമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ഞാൻ ഈ നൂലപ്പം അപ്പച്ചമ്പിൽ വെച്ച്, അപ്പച്ചമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലിട്ട് വെച്ച് വേവിച്ച് എടുത്തിട്ടുണ്ട്, പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായ നൂലപ്പമാണ്. ഈ നൂലപ്പം അരിപ്പൊടി സോറി പച്ചരിയും റേഷനരിയും കൂടെ കൂടിയാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ നൂലപ്പം നമുക്കൊരു കാസറോളിലോട്ട് മാറ്റിയിടാം. നല്ല ആവി പറക്കുന്ന നൂലപ്പം. ഇത് കറി ഇല്ലെങ്കിലും കഴിക്കാം. ഇതിൻ്റെ അടി പഞ്ചസാര ഇട്ടിട്ടാണെങ്കിലും നമുക്ക് നൂലപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിള്ളേർക്കൊക്കെ ആണെങ്കിലും പഞ്ചസാര ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇതിനോട് ഏറ്റവും ബെസ്റ്റ് ചിക്കൻ കറിയോ ബീഫ് കറിയോ കേട്ടോ. അപ്പം നമ്മുടെ നൂലപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നൂലപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കടലക്കറി വെക്കാൻ പോവാണ്. അപ്പം കടല ഞാൻ തലേദിവസം വെള്ളത്തിൽ വിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് രാവിലെ എടുത്ത് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും അരിഞ്ഞ് കടല ഞാൻ കുക്കറിൽ വെച്ച് ഉപ്പൊഴിച്ച് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമുക്ക് മസാല തയ്യാറാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പം 2 പച്ചമുളക് ബാക്കി വന്നത് അത് ഞാൻ രണ്ടാക്കി മുറിച്ച് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇനിയിപ്പം കളയണ്ടല്ലോ എന്ന് വെച്ച് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് മൂത്ത് വരാൻ വേണ്ടി നമുക്ക് അത് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ കറിവേപ്പില നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് മുളക് പൊടി ഒരു 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ നമ്മുടെ മീറ്റ് മസാലയുടെ പൊടിയും കൂടെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് മൂത്ത് വന്നപ്പോൾ ഞാൻ വേവിച്ച് വെച്ച കടലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടല ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് കൊടുത്തപ്പം തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു ശകലം തേങ്ങ അരച്ച് ചേർക്കുവാണ്, ഇച്ചിരി കൊഴുപ്പിന് വേണ്ടിയിട്ട്. അപ്പം തേങ്ങ അരച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരട്ടെ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കടലക്കറിയൊക്കെ പിള്ളേർക്കൊക്കെ ഇഷ്ടമല്ലേ? എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് കടലക്കറി. അപ്പം നമ്മുടെ കടലക്കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു ശകലം ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് വേണ്ടിയവർക്ക് മല്ലിച്ചപ്പൊക്കെ ഇടാം കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് മല്ലിച്ചപ്പില്ലാത്തതുകൊണ്ട് മല്ലിച്ചപ്പിടുന്നില്ല. മല്ലിച്ചപ്പ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നൂലപ്പം കടലക്കറി കൂടെ കഴിക്കാം. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.